ചിത്രശലഭങ്ങളെ സംബന്ധിച്ചുള്ള പഠനഗ്രന്ഥമായ ഓക്കില 2025 സെപ്റ്റംബർ 16-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന മികച്ച പച്ചത്തുരുത്തുകൾക്കുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാര വിതരണ ചടങ്ങിൽ വെച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രകാശനം ചെയ്യുമെന്ന് കേളകം പഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ്, വൈസ് പ്രസിഡന്റ് തങ്കമ്മ മേലേക്കുറ്റ്, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ടോമി പുളിക്കക്കണ്ടം, സജീവൻ പാലുമി, പ്രീത ഗംഗാധരൻ, ശലഭ നിരീക്ഷകൻ വിമൽകുമാർ തുടങ്ങിയവർ കേളകത്ത് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ശലഭ നിരീക്ഷണത്തിനും പഠനത്തിനും താൽപര്യമുള്ളവരെയും ശലഭദേശാടനവും കൂടിച്ചേരലും കാണാൻ താൽപര്യമുള്ള സഞ്ചാരികളെയും കേളകത്തേക്ക് എത്തിക്കുവാൻ പ്രത്യേക പദ്ധതി തയ്യാറാക്കുമെന്നും പദ്ധതിയുടെ സംഘാടകരായ കേളകം പഞ്ചായത്ത് അധികൃതർ കൂട്ടിച്ചേർത്തു.
കേളകം ഗ്രാമപഞ്ചായത്തിൽ കണ്ടെത്തിയ 167 ഇനം ചിത്രശലഭങ്ങളെ സംബന്ധിച്ചുള്ള പഠനഗ്രന്ഥം ഓക്കിലയുടെ പ്രകാശനം സെപ്റ്റംബർ മാസം 16-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുകയാണ്. മികച്ച പച്ചത്തുരുത്തുകൾക്കുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാര വിതരണ ചടങ്ങാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ വെച്ചാണ് ഓക്കിലയുടെ പ്രകാശന കർമ്മം നിർവഹിക്കപ്പെടുന്നത്. കേളകം ഗ്രാമപഞ്ചായത്തും ഹരിത കേരളം മിഷനും ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പഠന ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുന്നതിന് തീരുമാനിച്ചത്. കേളകം ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ വിവിധ ഇനങ്ങളിലുള്ള നിരവധി പൂമ്പാറ്റകൾ കാണപ്പെടുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള ആറളം വന്യജീവി സങ്കേതത്തിലും നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം ചിത്രശലഭങ്ങൾ ഉള്ള ഒരു സ്ഥലമാണ്. അതോടെ തന്നെ നമ്മുടെ ചീങ്കണ്ണിപ്പുഴയിലൂടെ എല്ലാ വർഷവും നടക്കുന്ന കോമൺ ആൽബട്രോസ് ശലഭങ്ങളുടെ ദേശാടനവും പാലുകാച്ചി മലയിൽ 2024-ൽ കണ്ടെത്തിയ പതിനായിരക്കണക്കിന് വരുന്ന നീലക്കടുവ ഇനത്തിലുള്ള ചിത്രശലഭങ്ങളുടെ കൂടിച്ചേരലുമാണ് ഇത്തരത്തിലുള്ളൊരു പഠനത്തിലേക്ക് ഞങ്ങളെ നയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കേളകം പഞ്ചായത്തിൽ കാണപ്പെടുന്ന പൂമ്പാറ്റകളെ സംബന്ധിച്ച് പഠനം നടത്തണമെന്നും അത് ഡോക്യുമെൻ്റ് ആക്കണമെന്നും തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹരിത കേരള മിഷൻ്റെ റിസോഴ്സ് പേഴ്സണായിരുന്ന നിഷാദ് മണത്തനെ ചുമതലപ്പെടുത്തിയത്. നിഷാദ് പ്രധാനപ്പെട്ട നമ്മുടെ ഈ മേഖലയിലെ പ്രമുഖനായ ശലഭ നിരീക്ഷകനായ വിമൽകുമാറിൻ്റെ കൂടെ സഹായത്തോടെ 6 മാസക്കാലം നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ നിരീക്ഷിക്കുകയും കണ്ടെത്തിയ ചിത്രശലഭങ്ങളെ പകർത്തുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് 167 ഇനം ചിത്രശലഭങ്ങളെ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ആ ചിത്രശലഭങ്ങളെല്ലാം പകർത്തുകയും അതിനെ സംബന്ധിച്ചുള്ള ഒരു കുറിപ്പടക്കം തയ്യാറാക്കിക്കൊണ്ടാണ് 120 പേജുള്ള ഓക്കില എന്ന് പറയുന്ന പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുന്നത്. ഇത് ഈ മേഖലയിലെ താല്പര്യമുള്ള മുഴുവൻ ആളുകൾക്കും പഠനത്തിനും എല്ലാം ആശ്രയിക്കാവുന്ന ഒരു ഗ്രന്ഥമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിൽ ഒരു പഠന ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ നിലയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു പ്രവർത്തനത്തിനാണ് കേളകം ഗ്രാമപഞ്ചായത്ത് തുടക്കമിട്ടിട്ടുള്ളത്. ഒരുപക്ഷെ 250-ലധികം, 257 ചിത്രശലഭങ്ങളാണ് ആറളം വന്യജീവി സങ്കേതത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അത്രയെണ്ണമോ അതിനേക്കാൾ ഏറെയോ കാണപ്പെടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ആറളം വന്യജീവി സങ്കേതത്തിൽ കണ്ടെത്താത്ത 3 ചിത്രശലഭങ്ങളെ പാലുകാച്ചിയിൽ നിന്നും മലയാമ്പടിയിൽ നിന്നും കണ്ടെത്തി ഈ പുസ്തകത്തിൽ ചേർക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ നടത്തണമെന്ന് പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ ഇനിയും കണ്ടെത്താൻ ബാക്കിയുള്ള ചിത്രശലഭങ്ങളെ സംബന്ധിച്ച് പഠനം നടത്തുകയും അതിനെല്ലാം രേഖപ്പെടുത്തുകയും ചെയ്യാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിദഗ്ധരുടെ സഹായത്തോടെ ശലഭ നിരീക്ഷണത്തിനും പഠനത്തിനും സംരക്ഷണത്തിനും വിപുലമായ പ്രവർത്തന പരിപാടി തയ്യാറാക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കേളകം ഗ്രാമപഞ്ചായത്തിനെ ഒരു ശലഭ ഗ്രാമമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തും എന്നാണ് ഇതിൻ്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
ജീവിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ് നമുക്കുള്ളത്, കേളകം പഞ്ചായത്തിനുള്ളത്. കാരണം ഉയർന്ന നിലകളിലുള്ള മലകളും താഴെ അരുവികളും ചെങ്കൽ കുന്നുകളും ഒക്കെയുണ്ട്. അപ്പം നമുക്ക് എല്ലാ പഞ്ചായത്തിലും ഈ ഒരു രീതിയിലാണെന്ന് തോന്നുന്നില്ല. കാരണം വ്യത്യാസമുണ്ടാകും. ചിലർക്ക് മലകൾ മാത്രമേ ഉണ്ടാവൂ, ചിലർ മലകളുടെ ഓരങ്ങളായിരിക്കും, അല്ലെങ്കിൽ പുഴയുടെ ഓരങ്ങളായിരിക്കും. അങ്ങനെയൊക്കെയാണ് പഞ്ചായത്ത് വരുന്നത്. പക്ഷെ നമ്മുടെ പഞ്ചായത്തിനെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കാലാവസ്ഥയും നമുക്ക് മൂന്ന് രീതിയിലുള്ള സ്ഥലങ്ങൾ നമുക്ക് ഒരുപോലെ കാണാൻ പറ്റും. അപ്പം ഹൈ ആറ്റിറ്റ്യൂഡിൽ കാണുന്നതും ലോ ആറ്റിറ്റ്യൂഡിൽ കാണുന്നതും എല്ലാ തരം ശലഭങ്ങളെയും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മൂന്നിനം പ്രത്യേക, അതായത് ആറളത്ത് നമ്മുടെ സമീപത്ത് തന്നെയുള്ള ആറളം വന്യജീവി സങ്കേതത്തിൽ രേഖപ്പെടുത്താത്ത മൂന്നിനം ശലഭങ്ങളെയും കൂടെ നമ്മളിവിടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇല്ലാന്നല്ല, അവിടെ കാണുമായിരിക്കാം, പക്ഷേ ഇതുവരെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല. നമ്മളിതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ സർവേയിൽ നമ്മളതിനെ കണ്ടെത്തിയിട്ടുണ്ട്, റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് കാണാത്ത, അതല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യാത്ത തരത്തിലുള്ള പൂമ്പാറ്റകളെ നമുക്കിവിടെ കാണാമെന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്ന് കരുതുന്നു. പ്രതീക്ഷ അത് റെക്കോർഡ് ചെയ്ത് മുമ്പോട്ട് ഈ പുസ്തകം കുറച്ചുകൂടെ വിപുലീകരിച്ചിറക്കാൻ പറ്റുമെന്നാണ് നമ്മൾ കരുതുന്നത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.